അവർ അലൈൻഡ് ആണല്ലോ. അത് ഹമാസിന്റെ ഇഷ്യൂ ആണോ, അവർ രണ്ടാളും ഒരു പൊസിഷൻ. അപ്പീസ്മെന്റിന്റെ ഇഷ്യൂ ആണോ, അവർ ഒരു പൊസിഷൻ. അവര് മോദിജിന്റെ പ്രോഗ്രാമിനെ ബ്ലോക്ക് ചെയ്യാണോ, അവർ ഒരു പൊസിഷൻ. നാട്ടിലെല്ലാവരും, ഇന്ത്യയിലെ എല്ലായിടത്തും ഇലക്ഷൻസിൽ അവർ അലൈസ് ആണ്. ഇന്ത്യ അലയൻസ് ചായയും സമോസയും കഴിക്കുന്ന രണ്ട് പാർട്ട്നേഴ്സാണ് അത്. അപ്പോ ഇവിടെ ഒരു സർപ്രൈസ് ഉണ്ടായെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു ഡൗട്ടൊന്നുമില്ല. ഇവർ രണ്ട് പാർട്ടി, ഇംഗ്ലീഷിൽ പറഞ്ഞ two sides of the same coin ആണ്. അതൊന്ന്. ഈ രണ്ടാമത്തെ ഈ രാഷ്ട്രീയ നാടകം ഒരു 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 പുതിയൊരു ഫിനോമിനനാ. ആദ്യം ചെയ്യും കോൺഗ്രസ്, പിന്നെ ലെഫ്റ്റും ചെയ്യും. ഇന്നലെ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ ഒന്ന് ശരിക്കും ഒരു ഫാക്റ്റായിട്ട് നോക്കിയാൽ അരവിന്ദ് കെജ്രിവാളിന്റെ അഗേൻസ്റ്റ് കംപ്ലൈന്റ് ആരാ കൊടുത്തത് ആദ്യം? കോൺഗ്രസ് പാർട്ടി. അരവിന്ദ് കെജ്രിവാളിന് 4 സമൺസ് ആ ആൽക്കഹോൾ സ്കാമിനെ പറ്റി ക്ലാരിഫൈ ചെയ്യാൻ ആര് കൊടുത്തു ഓപ്പർച്യൂണിറ്റി? ED. ഇത് എപ്പോ തുടങ്ങി? 4 മാസം മുമ്പേ. EDന്റെ സമൺസ് അക്സെപ്റ്റ് ചെയ്യാണ്ട് ഞാനൊരു മുഖ്യമന്ത്രിയാണ്, റൂൾ ഓഫ് ലോ എനിക്ക് അപ്ലൈ ചെയ്യില്ല, ആ ഒരു സഹകരണത്തിൽ മുമ്പോട്ട് പോയാൽ പിന്നെ എന്റെ ഇമ്മിനന്റ് കോൺസിക്വൻസ് എന്താ? അറസ്റ്റ്. അത് അറസ്റ്റ് ആയിക്കഴിഞ്ഞിട്ട് കോൺഗ്രസ് ഒരു രാഷ്ട്രീയ നാടകം. ഇതെല്ലാം ഈ ആൽക്കഹോൾ സ്കാമിന്റെ എക്സ്പോസ്, അതിന്റെ കംപ്ലൈന്റ് ഫയൽ ചെയ്തത് കോൺഗ്രസ്. ഇവിടുത്തെ കോൺഗ്രസിനോട് ചോദിക്കണം, ഇതെന്താ നിങ്ങൾ ജനങ്ങൾ ഇത് മറന്നു എന്നാണ് വിശ്വസിക്കുന്നത്? അപ്പോ ഇന്ത്യ ഒരു റൂൾ ഓഫ് ലോന്റെ ഒരു കൺട്രിയാണ്. അത് ഇവിടെ ചീഫ് മിനിസ്റ്ററാണോ ചീഫ് മിനിസ്റ്ററിന്റെ മോളാണോ മകനാണോ ആരാണെങ്കിലും റൂൾ ഓഫ് ലോ our accountable ആണ്. ഒരു ലോ എൻഫോഴ്സ്മെന്റ് ഏജൻസി ഒരു സമൺസ് അയച്ചാൽ അത് പോയി സമൺസിനെ റെസ്പോണ്ട് ചെയ്ത് ലോയർ ത്രൂവോ ഡയറക്ട്ലി പോയിട്ട് അതിന് ക്ലാരിഫൈ ചെയ്യാൻ ഒരു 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 അണ്ടർ ലോ അതൊരു റെസ്പോൺസിബിലിറ്റിയാണ്. അത് ചെയ്യാതെ നാല് തവണ സമൺസ് വരുന്നു, 4 തവണ ഇഗ്നോർ ചെയ്യുന്നു. ഞാൻ മുഖ്യമന്ത്രിയാണ്, അപ്പോൾ എനിക്ക് സമൺസ് കിട്ടാൻ പാടില്ല. അത് വെച്ച് ഞങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ അതിന്റെ ഇമ്മിനന്റ് കോൺസിക്വൻസും നാച്ചുറൽ കോൺസിക്വൻസ് അറസ്റ്റ് അല്ലേ?
ഈ റൂൾ ഓഫ് ലോയുടെ ഇംപ്ലിമെന്റേഷൻ പല സംസ്ഥാനങ്ങളിലും വേരിയേഷൻ ഉണ്ട് എന്നുള്ളത്
അല്ല, അതൊരു പ്രോപ്പഗാൻഡ. അത് ആ പ്രോപ്പഗാൻഡ ഞാൻ ക്ലാരിഫൈ ചെയ്യേണ്ട ആവശ്യമില്ല.
കേരളത്തിലും അന്വേഷണം ഒരു 2016 മുതൽ നടക്കുന്ന ഒരുപാട് അന്വേഷണം.
അത് കോർട്ടിലല്ലേ അന്വേഷണം ഒന്ന്, കേസ് കോർട്ടിലുണ്ടാവുന്നത് വേറെ. ഇത് ED Aravind കെജ്രിവാളിന്റെ സിറ്റുവേഷൻ എന്താ? അത് ലോ എൻഫോഴ്സ്മെന്റ് ഏജൻസി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നു, സമൺസ് അയക്കുന്നു. അദ്ദേഹം പറഞ്ഞു ഞാൻ വരില്ല, ഞാൻ മുഖ്യമന്ത്രിയാണ്, ഞാൻ വരില്ല. അതിന്റെ കോൺസിക്വൻസസ് വേറെ. സബ്ജൂഡിസ് മാറ്റേഴ്സ് കോർട്ടും ജഡ്ജാണ് ഡിസൈഡ് ചെയ്യേണ്ടത്. എനിക്കറിയാം എന്താ പറയുന്നത്. ആ ഒരു പ്രോപ്പഗാൻഡയിൽ ഞാൻ പെടാൻ പോകുന്നില്ല. മാറ്റർ is in court. അത് അങ്ങനെ ഒരു ധൈര്യം ഉണ്ടെങ്കിൽ എല്ലാവരും പോയിട്ട് ജഡ്ജിനോട് ചോദിക്കണം. അത് BJPന്റെ മിനിസ്റ്ററായിട്ട് എന്നോട് ചോദിക്കണ്ട. എന്താണ് കോർട്ടിൽ ഇങ്ങനെ സ്ലോ ആയിട്ട് പോകുന്നത്, എന്താണ് ആ പ്രോസിക്യൂഷൻ മുമ്പോട്ട് പോകാതെ, ആ ഡേറ്റ്സ് എന്താണ്, ആരാണ് ഈ ഡിലേ ചെയ്യുന്നത്, അത് ചോദിക്കണം.
പക്ഷേ ഈ ഇലക്ഷൻ പ്രഖ്യാപിച്ച ഘട്ടത്തിൽ ഒരു ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ കൊണ്ട്
അല്ലല്ല, ഞാനൊരു സാധനം പറട്ടെ, ഒരു ഹംബ്ലി സബ്മിറ്റ് ചെയ്യാം. ഈ എലക്ഷൻ പ്രഖ്യാപിച്ച ലോ എൻഫോഴ്സ്മെന്റ് ലോന്റെ കോൺസിക്വൻസസ് നിർത്തുന്ന ആരുടെ ഒരു അസംഷൻ ആണോ ആരുടെ ഒരു കൺക്ലൂഷൻ ആണോ എനിക്കറിയില്ല. ഏത് ക്രൈം ആണെങ്കിലും ലോ എൻഫോഴ്സ്മെന്റ് ഏജൻസീസിന്റെ ഒരു റൈറ്റ് ഉണ്ട്. അത് എലക്ഷൻ നടത്തുമ്പോ, നടക്കുന്ന മുമ്പ്, എലക്ഷൻ കഴിഞ്ഞിട്ടും അതിൽ ഒരു ഡിഫറൻസും ഇല്ല. ഈ അസംഷൻ എലക്ഷന്റെ ടൈമിൽ ആർക്കും politics ഉണ്ടെങ്കിൽ അവർക്കൊരു സേഫ് ഹാർബർ ഉണ്ട്, അവർക്കൊരു ഫ്രീ പാസ് ഉണ്ട്, അവർക്ക് അഗേൻസ്റ്റ് കേസ് ഉണ്ടാവാൻ പാടില്ല, അവരെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല. ഇത് ഏത് പുസ്തകത്തിൽ നിന്നാണ് അവർ വായിച്ച് മനസ്സിലാക്കുന്നത്? ആരാ ഇത് പറഞ്ഞത്? That law will come to a standstill once election is decided. Arvind Kejriwal ഇതാണ് വിചാരിക്കുന്നത്? As a duly sworn constitution uphold ചെയ്യുന്ന സ്വെയർ ചെയ്തൊരു മുഖ്യമന്ത്രി ഇതാണ് പറഞ്ഞത്? എലക്ഷൻ ഡിക്ലെയർ ചെയ്താൽ ഞാനൊരു ഇമ്മ്യൂണിറ്റി, എനിക്ക് ഇമ്മ്യൂണിറ്റി ഉണ്ട് ഫ്രം അറസ്റ്റ്. ഇത് ഏത് പുസ്തകത്തിൽ നിന്നാണ് വായിച്ചത്?
പക്ഷെ പുസ്തകത്തിലല്ല മിനിസ്റ്ററെ, അതിനൊരു സാമാന്യ മര്യാദ കൂടെ.
അല്ല, സാമാന്യ മര്യാദ ഇത് ആര് എക്സ്പെക്ട്, ആര് എവിടുന്നാ ഈ സാമാന്യ മര്യാദ? അല്ല, നോക്കണം, ഞാൻ
എഴുതി വന്ന രീതികളാണ് മിനിസ്റ്ററെ, എവിടെ എഴുതി വെച്ചതല്ലല്ലോ.
എന്റെ അല്ല, എന്റെ റെസ്പോൺസ്
ഒരു മത ഡെമോക്രസി എന്ന് പറഞ്ഞ നമുക്കൊരു കോൺസെപ്റ്റ് ഉണ്ട്.
അല്ലല്ല, ഇതെല്ലാം ഈ ഡെമോക്രസിന്റെ ഡെഫിനേഷൻ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യല്ലേ. rule of law എന്ന് പറഞ്ഞാൽ എൻഫോഴ്സ്മെന്റ് ഏജൻസീസും ലോ എൻഫോഴ്സ്മെന്റ് ഏജൻസീസ് നോട്ടീസ് അയക്കുമ്പോൾ, ഇത് 4 മാസം മുമ്പെയാണ് നോട്ടീസ് അയച്ചത്. അപ്പൊ ഇലക്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ എന്താ അദ്ദേഹം പോവാത്തത്? അതല്ലേ ചോദിക്കേണ്ടത്. 4 മാസം മുമ്പേ നോട്ടീസ് അയച്ചപ്പോൾ അദ്ദേഹം എന്തിന് അവിടെ പോയി ക്ലാരിഫൈ ചെയ്തില്ല? എന്നിട്ട് ഇന്ന് എലക്ഷൻ ഡിക്ലെയർ ചെയ്തു, അപ്പൊ എനിക്കൊരു ഇമ്മ്യൂണിറ്റി ഉണ്ടെന്ന് പുട്ട് ഫോർത്ത് ചെയ്യുന്നു. അത് സുപ്രീം കോടതിയിൽ ആർഗ്യൂ ചെയ്യട്ടെ. ഇതിപ്പോ കോർട്ട് ഓഫ് ജുഡീഷ്യൽ സിസ്റ്റമിൽ എത്തിയില്ലേ, അവിടെ ആർഗ്യൂ ചെയ്യട്ടെ. ഇതിലൊരു ഞാൻ വിത്ത് ഗ്രേറ്റ് ഹ്യൂമിലിറ്റി, എനിക്കങ്ങനെ തെറി പറയാനൊന്നും ഒരു ഹാബിറ്റൊന്നുമില്ല. ഇതില് ഒരു ഹിപ്പോക്രസി ഉണ്ട്. ഹിപ്പോക്രസി എന്താണ്? ഞാൻ ഇത് ചെയ്തിട്ടില്ല, അപ്പൊ പറഞ്ഞു അവിടെ പോയി ക്ലാരിഫൈ ചെയ്യൂ. താങ്കളുടെ അടുത്ത് ലോയർസ് ഉണ്ട്, നോട്ടീസ് വന്നു, അവിടെ പോയി പറയൂ ഇതാണ് എവിഡൻസ്, ഞാൻ I am not associated with this scam. അത് ചെയ്യാണ്ട്, അത് പറയാണ്ട് 4 മാസം I will not respond to summons because I am a chief minister. എന്നിട്ട് അറസ്റ്റ് ആവുമ്പോ I am a chief minister, election is declared, അപ്പൊ എനിക്കൊരു ഇമ്മ്യൂണിറ്റി ഉണ്ടാവണം. അത് ഈ നാട്ടിൽ നടക്കില്ല.
രാജീവ്, എലക്ഷൻ മുന്നിൽ കണ്ട് രാജ്യത്തെ ഒപ്പോസിഷനെ തകർക്കുന്നു എന്നുള്ളതാണ് പൊതുവിലുള്ള ആരോപണം. അത് ഹേമന്ത് സോറൻ മുഖ്യമന്ത്രിയായിരുന്നു, പിടിയിലായി.
അല്ല, ഇത് ഞാൻ ഈ എലക്ഷനിൽ അല്ല, നോക്കട്ടെ നോക്കട്ടെ പറയട്ടെ, ഞാൻ ഒരു സമയം പറയട്ടെ.
കവിത,
ഈ
അതുപോലെ കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ മുഴുവൻ ഫ്രീസ് ചെയ്തിരിക്കുകയാണ്.
എലക്ഷനിൽ തകർക്കുന്നതും ജയിപ്പിക്കുന്നതും എല്ലാം ഡിസിഷൻ ജനങ്ങളുടെ. അതൊരു എൻഫോഴ്സ്മെന്റ് ഏജൻസിന്റെ ആ പവറൊന്നും വിചാരിക്കരുത്. കോൺഗ്രസിന്റെ 2014 ഇതുവരെ പെർഫോമൻസ് അത് ലോ എൻഫോഴ്സ്മെന്റ് ഏജൻസി ഡിസൈഡ് ചെയ്തത്. 40 സീറ്റ്, 50 സീറ്റ്, 30 സീറ്റും ഇതെല്ലാം ജനങ്ങൾ ഡിസൈഡ് ചെയ്യുന്നു. അതിനെ കോൺഫ്ലേറ്റ് ചെയ്ത് ഒരു കോൺസ്പിറസി ഇത് നടക്കുന്നുണ്ട്, ഞങ്ങളെ തോൽപ്പിക്കാനാണ്. തോൽപ്പിക്കുന്നത് because നിങ്ങൾക്ക് ജനങ്ങൾ ഒരു അവസരം തരുമ്പോൾ നിങ്ങൾ കറപ്ഷൻ ചെയ്യുന്നു, സ്കാം ചെയ്യുന്നു, ദേശത്തിന്റെ എക്കോണമി തകർക്കുന്നു. അതുകൊണ്ടാണ് ജനങ്ങൾ വോട്ട് തരാത്തത്.
മിനിസ്റ്റർ, ഈ ഇലക്ഷൻ പ്രഖ്യാപിച്ച ഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വീണ്ടും അധികാരത്തിലേക്ക് വരാൻ പറ്റില്ല എന്ന മോദിയുടെ ഒരു പേടിയിൽ നിന്നല്ലേ മിനിസ്റ്റർ?
ഇതെല്ലാം ഒരു നറേറ്റീവ്, ഓപ്പോസിഷന്റെ നറേറ്റീവാണ്. അങ്ങനെ ഒരു ആർക്കൊരു പേടിയില്ല. ഇപ്പൊ ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ 400 സീറ്റാണോ 410ആണോ 420ആണോ അതാണ് ഒറ്റ ഡൗട്ട്. ആർക്കും ഒരു റിസൾട്ടിനെ പറ്റി പേടിയില്ല. പേടിയുണ്ടെങ്കിൽ ആരാണ് 40 സീറ്റിൽ അത് 20ആവോ 12ആവോ 19ആവോ, അതൊരു പേടിയുണ്ട്. അത് എനിക്കല്ല, ഞങ്ങൾക്കല്ല,
ഇതേ നടപടി കേരളത്തിലും ഉണ്ടാവില്ലേ? നടക്കുന്ന കേസിൽ കേരളത്തിലും ഉണ്ടാവും.
അത് rule of law എവിടെയും സ്റ്റാൻഡ് സ്റ്റിൽ ബ്രേക്ക് ഉണ്ടാവില്ല. അതൊരു ഉറപ്പായിട്ട് ഈ ന്യൂ ഇന്ത്യയിൽ അതാണ് നോർമ്.
അജിത് പവാറിനൊന്നും
ഞാൻ പറയാം.
തിരുവനന്തപുരത്ത് ഒരു വീട് എടുത്തിട്ടുണ്ടല്ലോ.
ആ
അപ്പൊ തിരുവനന്തപുരത്ത് ഇനി നമ്മൾ സ്ഥിരതാമസമാക്കുന്നു എന്നുള്ളതാണ്.
100% അതിലൊരു ഡൗട്ട് ഉണ്ടാവാൻ പാടില്ല. ഞാൻ ഇവിടെയാണ്, ഞാൻ ഇങ്ങോട്ട് പോകുന്നില്ല. അല്ല, അറിയണ്ട. അത് ഞാൻ എന്റെ വൈഫ് ഉണ്ടായിരുന്നു, ഫാമിലി ഉണ്ടായിരുന്നു, അറിയുന്ന ആൾക്കാരെല്ലാം ഉണ്ടായിരുന്നു. ഇനി 5 കൊല്ലത്തിൽ എല്ലാവരും അറിയും. വരും, വരണം, വീട്ടിൽ വരണം.
മിനിസ്റ്ററെ, അജിത് പവാറിനൊന്നും ഈ rule of law ബാധകമല്ലേ മിനിസ്റ്ററെ?
അത് പിന്നീട് MP
എന്തോ
അജിത് പവാറിനൊന്നും ഈ rule of law ബാധകമല്ലേ?
ഓഫീസാക്കാനാണ് തീരുമാനം.
ഇല്ല, കേസ്, ആ കേസ് സ്റ്റോപ്പ് ആയിട്ടില്ലല്ലോ, കേസ് ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോപ്പ് ആയിട്ടില്ലല്ലോ.
ഒരു നടപടി മുന്നോട്ട് പോകുന്നില്ല.
അത് ഞാൻ പറഞ്ഞില്ലേ, അത് പറയുമ്പോ അത് കോർട്ടിലുള്ള, അല്ല കോർട്ടിലുള്ള ഇല്ല, ഇതിൽ ഞാൻ ക്ലാരിഫൈ ചെയ്തു, ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു.
പക്ഷെ കേജ്രിവാളിന്റെ നടപടി മുന്നോട്ട് പോകുന്നുണ്ട്.
കേജ്രിവാളിന്റെ investigation is with law enforcement agency. മറ്റേ ഇഷ്യൂസ് എല്ലാം ഇപ്പോ സബ്ജൂഡ്സ് ആയിട്ട് കോർട്ട് സിസ്റ്റമിലാണ്. കോർട്ടിൽ ഗവൺമെന്റിന്റെ ഒരു റോളും ഇല്ല. അത് അങ്ങനെ ചോദിക്കണമെങ്കിൽ കോർട്ടിൽ പോയിട്ട് ജഡ്ജോട് ചോദിക്കണം, എന്താണ് ഇത് ഡിലേ, ആരാണ് ഡിലേ ചെയ്യുന്നത്, ആരാണ് ഡേറ്റ് വാങ്ങുന്നത്, നമുക്കെല്ലാം അറിയാം. അത് കോർട്ടിന്റെ പ്രോസസ്സ് ജഡ്ജ് തീരുമാനിക്കും, അപ്പീൽ പിന്നെ പ്രോസിക്യൂഷൻ ലോയർ തീരുമാനിക്കും, ഡിഫൻഡന്റ് ലോയർ തീരുമാനിക്കും. അവരെല്ലാം ഡിസൈഡ് ചെയ്തതിന്റെ ഡിലേ ആണോ സ്പീഡാണോ അല്ല തീരുമാനിക്കുന്നത്. ഇതിൽ ഗവൺമെന്റിന്റെ റോള്
ലാസ്റ്റ് നിരാമയ നമ്മളെ ഇത് തീർന്നോ? വൈദേകം കോൺട്രവേഴ്സി കഴിഞ്ഞു.
അല്ല. നോക്കൂ, 26-ാം തീയതി ഏപ്രിൽ വരെ കോൺട്രവേഴ്സീസ്, ഇമാജിനറി കോൺട്രവേഴ്സീസ് ഇവരുണ്ടാക്കും. അല്ല, വേറെ ഇഷ്യൂ ഒന്നും ഇല്ലെങ്കിൽ, വികസനത്തിനെ പറ്റി ഒന്നും പറയാനില്ലെങ്കിലും, പുരോഗതിയും ഇൻവെസ്റ്റ്മെന്റും തൊഴിലിനെ പറ്റി ഒന്നും പറയാനില്ലെങ്കിൽ, 15 കൊല്ലം ഒന്നും ചെയ്തില്ല, അതിന് ഡിസ്ട്രാക്ട് ചെയ്യണമെങ്കിൽ ഇതല്ല ചെയ്യേണ്ടത്. വേറെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാക്കുക, ഒരു വിശ്വാസം, അതുകൊണ്ട് എല്ലാവരും ജനങ്ങളെല്ലാം ഡിസ്ട്രാക്ട് ആയിട്ട് അങ്ങോട്ട് പോകുന്ന ഒരു വിശ്വാസമുണ്ട്. അതിപ്പോ പുതിയ സ്ട്രാറ്റജി ഒന്നല്ലല്ലോ കോൺഗ്രസിന്റെ ലെഫ്റ്റിന്റെയും. ഇത് 14-ലും ട്രൈ ചെയ്തു, 19-ലും ട്രൈ ചെയ്തു, അവർ റിസൾട്ട് അറിയാം. ഇവിടെ ആ റിസൾട്ട് അങ്ങനെ തന്നെയായിരിക്കും.